എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിലയിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അവധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, അവധിയുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊന്നും വിദ്യാർത്ഥികൾ വിശ്വസിക്കാതിരിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. അല്ല എങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായി ആ ഒരു കാര്യം പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം ഇടയ്ക്കിടെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. മാത്രമല്ല, അവധി പ്രഖ്യാപിക്കുന്ന സമയത്ത് അത് ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും നിലവിലുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അവധി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏറ്റവും ഉടനെ അറിയാൻ സാധിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്.